നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. പ്രസിഡന്റ്‌സ് ട്രോഫി വള്ളംകളിയോടനുബന്ധിച്ച് സ്പോർട്സ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലം ആശ്രാമം മൈതാനത്ത് നടന്ന ഫുട്ബോൾ മത്സരങ്ങൾ PS Supal MLA ഉദ്ഘാടനം ചെയ്തു. സ്പോർട്സ് കമ്മിറ്റി ചെയർമാൻ എക്സ് ഏണസ്റ്റ് അധ്യക്ഷനായ ചടങ്ങിൽ ADM Nirmal Kumar, DTPC executive member Sujith, convener K Radhakrishnan എന്നിവർ പ്രസംഗിച്ചു. സ്പോർട്സ് കമ്മിറ്റി അംഗങ്ങളായ ജി ചന്തു, ഷിബു റാവുത്തർ, ജില്ലയിലെ മുതിർന്ന ഫുട്ബോൾ കായിക താരങ്ങൾ, ഫുട്ബോൾ പരിശീലകർ എന്നിവർക്കൊപ്പം കായിക പ്രേമികളും കളി കാണുവാനെത്തിയിരുന്നു. തുടർന്ന് നടന്ന മത്സരങ്ങളിൽ fire force team press club ടീമിനെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ചു. രണ്ടാം മത്സരത്തിൽ എംപിയുടെ ടീം കളക്ടറുടെ ടീമിനെ 4-2-ന് തോൽപ്പിച്ചു. നാളെ നടക്കുന്ന സെമി ഫൈനൽ മത്സരങ്ങളിൽ fire force team sports council ടീമിനെയും എംപിയുടെ team എംഎൽഎയുടെ ടീമിനെയും നേരിടും. ഫൈനൽ മത്സരങ്ങൾ വൈകുന്നേരം 5-ന് നടക്കും. News desk, Kollam.